പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാല ഭരണങ്ങാനം റൂട്ടിൽ ഭരണങ്ങാനത്തിനടുത്ത് ഹൈവേയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, sit out, living area, family living, dining hall, kitchen, work area, പന്ത്രണ്ടര സെന്റ് സ്ഥലം, വറ്റാത്ത ബോർവെല്ല്, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഒറ്റ നില വീട് വിൽപ്പനയ്ക്ക്. അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന് പിന്നിലായി കൃഷികൾ ചെയ്യുവാനുള്ള സ്ഥലം മാറ്റിയിട്ടിരിക്കുന്നു. പന്ത്രണ്ടര സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം കൃഷികൾ ചെയ്യുന്നതിനും മറ്റു ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ വീടിന് പിന്നിലായി കൊടുത്തിട്ടുണ്ട്. എല്ലാ സമയത്തും വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. വീടിന് മുൻവശത്തായി നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും അൻപത് മീറ്റർ മാത്രം മാറിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകൾ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, വർക്ക്ഷോപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം രണ്ട് കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ലിവിംഗ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കും ഡൈനിങ് ഹാളിലേക്കുമാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ സമീപത്തായി തന്നെയാണ് ഫാമിലി ലിവിംഗിന്റെ സ്ഥാനം. ഇവിടെ ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും പാല ഭരണങ്ങാനം മെയിൻ ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം.
പന്ത്രണ്ടര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് ഒരു കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ അത്യാവശ്യം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും പാല ഈരാറ്റുപേട്ട ഹൈവേയിലേക്ക് അഞ്ഞൂറ് മീറ്ററും പാല ടൗണിലേക്ക് എട്ട് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തി നാല് കിലോമീറ്ററും ഭരണങ്ങാനം ടൗണിലേക്ക് രണ്ട് കിലോമീറ്ററും ഈരാറ്റുപേട്ടയിലേക്ക് അഞ്ച് കിലോമീറ്ററും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് മൂന്ന് കിലോമീറ്ററും മേരിഗിരി ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി ആറ് കിലോമീറ്ററും മാത്രമാണ് ദൂരം. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയായി നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. എല്ലാ ബെഡ്റൂമുകളിലും എ സി വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ ജോൺസന്റേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. വാർഡ്രോബിനുള്ളിൽ തുണികൾ വെക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളിലും വാൾടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഡൈനിങ് ഹാളിൽ നിന്നും ഈ ബെഡ്റൂമിൽ നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.